സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ഓണക്കാലത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം 3200 രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെയാണ് പ്രധാന അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വരുന്നയാഴ്ച മുതൽ പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ 3200 രൂപ വീതം ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി 7 ലക്ഷത്തോളം വരുന്ന എൻഎസ്എപി പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 രൂപയുടെ വരെ കുറവ് വന്നേക്കും. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രം പെൻഷൻ തുക കൃത്യമായി തന്നെ എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ 1600 രൂപ വീതം എത്തിച്ചേരുന്ന ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും 1400 രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നത്. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്നുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. ഇത് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വരുന്നത്. എൻഎസ്എപി വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യുന്നത് അവസാനിപ്പിച്ചത്. ഇതോടുകൂടി നിരവധി ഗുണഭോക്താക്കൾക്കാണ് 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നത്. നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ 3200 രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 2025 ഓഗസ്റ്റ് 24-ഓടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. വിരലടയാളം കൃത്യമായി പതിയാത്ത സാഹചര്യത്തിൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെടാറുണ്ട്. എന്നാൽ അതിനു പുറമെയാണ് പല ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പരാജയപ്പെട്ടത് സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റുകളും ലൈഫ് സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാതെ ഇരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോഴും മസ്റ്ററിംഗിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ ലഭിക്കാതെയും ഇരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 10 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയ്ക്കോ കുടിശ്ശിക തുകയ്ക്കോ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. വരും മാസങ്ങളിലും മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകയ്ക്ക് ഇവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന് കരുതിയിരിക്കുന്ന പല ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക തടയപ്പെട്ടേക്കാം. സേവനയുടെ സൈറ്റിൽ പെൻഷനർ ഐഡി, ആധാർ എന്നിവ ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഗുണഭോക്താക്കൾ ചെക്ക് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും സ്റ്റാറ്റസ് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് സക്സസ് ആണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.